നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻപ് ഭാഗവതത്തിലെ പുനർജന്മ രഹസ്യങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനോട് ബന്ധപ്പെട്ട് ഒരു കഥയും, അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. ഇന്ന് ഒരു പുനർജന്മ കഥ, അത് വളരെ വാർത്താ പ്രാധാന്യം കിട്ടിയ ഒരു സംഗതിയാണ്, യഥാർത്ഥമായിട്ട് ഉണ്ടായ ഒരു സംഗതിയാണ്. പക്ഷെ പുനർജന്മമാണ് അതിലെ വിഷയം വരുന്നത്. അങ്ങനൊരു സംഗതി ഞാൻ പറഞ്ഞു തരാം. ഭാരതത്തിലെ എല്ലാ പ്രധാന പത്രങ്ങളിലും വാരികകളിലും ഈ സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത് വിശ്വസനീയമാണ്. ഇത് നടക്കുന്നത് 1930-ലാണ്, അതും ഡൽഹിയിൽ ഒരു സാധാരണ കുടുംബത്തിൽ. ദേശബന്ധു ഗുപ്ത എന്നാണ് അയാളുടെ പേര്. അയാൾക്കൊരു പെൺകുട്ടി ജനിച്ചു. ശാന്തി ദേവി എന്നവർ ആ കുട്ടിക്ക് പേരിടുകയും ചെയ്തു. കുട്ടിക്കാലത്ത് തന്നെ ഈ കുട്ടി പൂർവ്വജന്മത്തെക്കുറിച്ച് ഇങ്ങനെ ഓരോന്ന് പറയും. അപ്പോൾ ആ പറയുന്ന കൂട്ടത്തിൽ ഇപ്പോൾ ഉള്ള അച്ഛൻ എൻ്റെ അച്ഛനല്ല, അതുപോലെ തന്നെ അമ്മ ഈ അമ്മയല്ല എൻ്റേത്, ഈ വീട് എൻ്റെ അല്ല, ഇങ്ങനെയൊക്കെ ഈ കുട്ടി ഇങ്ങനെ പറയും. അതുപോലെ ഈ കുട്ടിയുടെ പേര് ശാന്തി ദേവി എന്നാണ് ഇവരിട്ടത്. പക്ഷേ ഈ കുട്ടി പറയണ എൻ്റെ പേര് ലുക്തി ദേവി എന്നാണ്, ഈ ശാന്തി ദേവി എൻ്റെ പേരല്ല, ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി ഈ കുട്ടി. കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ അച്ഛനും അമ്മയും അതുപോലെ തന്നെ കേൾക്കുന്നവരൊക്കെ എന്ത് വിചാരിച്ചു, ഇതൊരു കൊച്ചു കുട്ടിയുടെ കൊഞ്ചലും കുസൃതിയും അങ്ങനെയൊക്കെയാണ്, അങ്ങനെ വർത്തമാനം പറയുകയാണെന്ന് അവരും ധരിച്ചു. അതൊക്കെ എല്ലാവരും ചിരിച്ചു തള്ളി തമാശ രൂപത്തിൽ. അങ്ങനെ കുട്ടിക്ക് 4 വയസ്സായപ്പോൾ കുട്ടി എൻ്റെ വീട് മധുര എന്നുള്ള സ്ഥലത്താണെന്ന് പറഞ്ഞു. എനിക്കവിടെ പോകണം, എനിക്ക് ഭർത്താവുണ്ട്, എൻ്റെ ഭർത്താവിനെ കാണണം, ഇതൊക്കെ പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി. അങ്ങനെ കരച്ചിലും ബഹളമായപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുക ഈ കുട്ടി, ഈ കരഞ്ഞിട്ട്. അപ്പോൾ ഈ കരയണ കുഞ്ഞിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും എന്ത് ചെയ്തു, കൊണ്ടുപോവാം, അതുപോലെ എന്ന് കൊണ്ടുപോകാമെന്ന് ചോദിക്കുമ്പോൾ നാളെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ മറ്റന്നാൾ കൊണ്ടുപോകാം, ഇതുപോലെ ഓരോരോ ആശ്വാസവാക്കുകൾ പറഞ്ഞ് കുട്ടിയെ സമാധാനിപ്പിച്ചു. പിന്നെ ഈ അച്ഛനും അമ്മയും എന്ത് ചെയ്തു വെച്ചാൽ കുറേ ക്ഷേത്ര പുരോഹിതന്മാരോട് ഈ വിവരങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ അയൽവക്കക്കാരോട്, ബന്ധുക്കളോട് ഒക്കെ ഇക്കാര്യം പറയുമ്പോൾ അവരൊക്കെ ഇവരെ പുച്ഛിച്ച് തള്ളുക ചെയ്തത്. കാരണം അയ്യോ അതൊരു ചെറിയ കുട്ടി, അതെങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണതാണ്, അത് തമാശയായിട്ട് എടുത്താൽ മതിയെന്ന് അച്ഛനും അമ്മോടും അവരും പറഞ്ഞു. വീണ്ടും 2 വർഷം കഴിഞ്ഞു. അതായത് കുട്ടിക്ക് ഒരു 6 വയസ്സ്.
അപ്പോൾ കുട്ടിയുടെ വാശി കൂടുകയല്ലാതെ കുറയണില്ല. കുട്ടിക്ക് 6 വയസ്സായ സമയത്ത് കുട്ടി എന്താ പറയണതെന്ന് വെച്ചാൽ, എനിക്ക് മധുരയിലേക്ക് പോകണം. അങ്ങനെ ഒരു ദിവസം നോക്കുമ്പോൾ ഈ കുട്ടി വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി. കുട്ടി നോക്കുമ്പോൾ ആരും ഈ കുട്ടിയെ മധുരയ്ക്ക് കൊണ്ടുപോകാനില്ല. അപ്പോൾ ഈ കുട്ടി തന്നെ ഇറങ്ങിപ്പോയി. അങ്ങനെ ഈ കുട്ടി അലഞ്ഞ് തിരിഞ്ഞ് നടന്നു. ഇങ്ങനെ ഈ കുട്ടിയെ കണ്ട ആരോ ഈ കുട്ടിയെ തിരിച്ചറിഞ്ഞു. ഇത് ഇങ്ങനെ എന്താ പറയുക, ദേശബന്ധു ഗുപ്തയുടെ കുട്ടിയാണല്ലോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഈ സംഭവം അപ്പം പരസ്യമായി. കുട്ടിയുടെ സ്കൂളിലെ അധ്യാപകരും അതുപോലെ ഹെഡ് മാസ്റ്ററും ഒക്കെ ഇതറിഞ്ഞു. അവരിതിൽ ഇടപെടാൻ നിശ്ചയിച്ചു. അവർ കുട്ടിയെ ഇരുത്തി കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്താ സംഗതി എന്നുള്ളത് ചോദിച്ച സമയത്ത് ഈ കുട്ടി എന്താ പറയണതെന്ന് വെച്ചാൽ, എൻ്റെ ശരിക്കുമുള്ള വീട് മധുരയിലാണ്, എനിക്കവിടെ ഭർത്താവുണ്ട്, കുഞ്ഞുണ്ട്, ഇങ്ങനെ ഒക്കെ പറയാൻ തുടങ്ങി. അതുപോലെ മധുരയിലെ ജനങ്ങൾ സംസാരിക്കുന്ന ഒരു പ്രത്യേക രീതിയിൽ ഈ കുട്ടി സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവരൊക്കെ അങ്ങോട്ട് അത്ഭുതപ്പെട്ടു. ടീച്ചേഴ്സും അതുപോലെ ഹെഡ് മാസ്റ്ററൊക്കെ അത്ഭുതപ്പെട്ടു. എനിക്ക് എൻ്റെ ഭർത്താവിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഭർത്താവിൻ്റെ പേര് ഒന്ന് പറയൂ എന്ന് ഈ അധ്യാപകർ പറഞ്ഞപ്പോൾ കുട്ടി വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു, കേദാർനാഥ് ചൗബെ. അപ്പോൾ കച്ചവടമാണ് ജോലി എൻ്റെ ഭർത്താവിന് എന്നും പറഞ്ഞു. സ്ഥലവും പേരും ലഭിച്ചതിനാൽ ഇതിൻ്റെ സത്യം അറിഞ്ഞേ പറ്റൂ എന്നായി അധ്യാപകരുടെ വാശി. അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ മധുരയിൽ പലയിടത്തും അന്വേഷിച്ചപ്പോൾ ഒടുവിൽ ഈ കേദാർനാഥ് ചൗബെയെ കണ്ടുപിടിച്ചു. മധുരയിൽ കച്ചവടം നടത്തുന്ന ഒരാൾ തന്നെയായിരുന്നു അയാൾ. അയാളുടെ ഭാര്യ 9 വർഷം മുമ്പ് മരിച്ചുപോയി എന്നൊക്കെ ഈ അധ്യാപകരോട് അദ്ദേഹം പറഞ്ഞു. ഒരു കുട്ടിയുണ്ട്, ഇതെല്ലാം വളരെ വാസ്തവമാണെന്ന് അദ്ദേഹവും സമ്മതിച്ചു. പക്ഷേ അധ്യാപകരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കേദാർനാഥിനെ കൂട്ടിയിട്ട് രഹസ്യമായിട്ട് ഡൽഹിയിലെത്തി. ഒന്നും അറിയിക്കാതെ ഈ ശാന്തിദേവിയുടെ വീട്ടിലേക്ക് ചെന്നു. പക്ഷേ ഈ കേദാർനാഥിനെ കണ്ടതും ഈ കുട്ടി ഓടി വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. മകനെയും തിരിച്ചറിഞ്ഞു. അപ്പോൾ പഴയ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ ഈ കുട്ടി പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ കേദാർനാഥിനും ഭയങ്കര വിശ്വാസമായി. ഈ വാർത്ത പെട്ടെന്ന് തീ പോലെ അങ്ങോട്ട് പരന്നു. കുട്ടിയെ കാണാൻ വീട്ടിലേക്ക് ആളുകൾ വരാൻ തുടങ്ങി. പത്രമാധ്യമങ്ങൾ വലിയ പ്രാധാന്യം കൊടുത്ത് വാർത്തകൾ ഇടാൻ തുടങ്ങി. അങ്ങനെ പലരും ഇതിന് വളരെ പ്രാധാന്യം കൊടുത്ത് സംസാരിച്ചു തുടങ്ങി. പലരും ഇത് ശുദ്ധ നുണയും തട്ടിപ്പും കാശുണ്ടാക്കാനുള്ള സൂത്രവിദ്യയാണെന്ന് അങ്ങനെയും പറയാൻ തുടങ്ങി. അങ്ങനെ സംഗതി ആകെ വിവാദമായി. രണ്ട് തരവും പറയാൻ തുടങ്ങി. ചിലർ സത്യമാണെന്നും പറയാൻ തുടങ്ങി, ചിലരിത് തട്ടിപ്പാണെന്നും പറയാൻ തുടങ്ങി. ഇതെങ്ങനെയോ മഹാത്മാഗാന്ധിയുടെ ചെവിയിലെത്തി. അദ്ദേഹം ഇത് അറിഞ്ഞ ഉടനെ തന്നെ ഇതിൻ്റെ വാസ്തവം അറിയാൻ മുന്നിട്ടിറങ്ങി. പ്രശസ്തരും സത്യസന്ധരും വിദ്യാഭ്യാസമുള്ളവരായിട്ടുള്ള ഒരു അന്വേഷണ കമ്മീഷൻ തന്നെ രൂപീകരിച്ചു. എന്നിട്ട് ഇവരോട് അന്വേഷിച്ച് വാസ്തവം ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ 1935 നവംബർ 15-ന് കമ്മീഷൻ അംഗങ്ങൾ കുട്ടിയെ കൂട്ടി മധുരയിലേക്ക് പുറപ്പെട്ടു. ഡൽഹിയിൽ നിന്ന് 150 കിലോമീറ്റർ ദൂരമാണ് ഈ കൃഷ്ണൻ്റെ ജന്മസ്ഥലമായ മധുര സ്ഥിതി ചെയ്യുന്നത്. ആ മധുര സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് എത്തിയതും ട്രെയിൻ അങ്ങോട്ട് എത്തിയതും ഈ കുട്ടി എൻ്റെ സ്റ്റേഷൻ എത്തി എന്ന് പറഞ്ഞ് വളരെ ആഹ്ലാദം പ്രകടിപ്പിച്ച് തുള്ളിച്ചാടാൻ തുടങ്ങി. ചെറിയ കുട്ടിയാണല്ലോ. വീട്ടിലേക്കുള്ള വഴി കുട്ടി തന്നെ ഇവർക്ക് കാണിച്ചു കൊടുത്തു. അതുപോലെ ഈ പോകുന്ന വഴിയിലൊക്കെ അമ്പലങ്ങൾ, അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഈ കുട്ടി തിരിച്ചറിഞ്ഞ് അതൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുത്തു. വീട്ടിലെത്തിയപ്പോഴാണെങ്കിൽ ഈ കുട്ടി അവിടെയൊക്കെ വളരെയധികം പരിചയമുള്ള പോലെ ഓടി നടന്ന് എല്ലാ ദിക്കും നോക്കാൻ തുടങ്ങി. അങ്ങനെ ഈ കുട്ടി ചോദിച്ചു, ഈ വീട്ടിലത്തെ കിണർ എവിടെ പോയി, ഇവിടെ ഉണ്ടായിരുന്നല്ലോ കിണർ എന്ന് പറഞ്ഞപ്പോൾ ആ സത്യത്തിൽ അവിടെ ഒരു കിണർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇടിഞ്ഞു പോയിരുന്നു. അതുപോലെ രണ്ടാമത്തെ നിലയിലേക്ക് ഓടിക്കേറി അവിടെ ഒക്കെ പരതാൻ തുടങ്ങി. അപ്പം നോക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ കുറച്ച് പണം അവിടെ ഈ കുട്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ ആ പണം കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ കേദാർനാഥ് പറഞ്ഞു, ആ പണം ഞാനെടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പഴയ ജന്മത്തിലെ കുറേ കാര്യങ്ങൾ ഈ കുട്ടി വ്യക്തമാക്കാൻ തുടങ്ങി. അതുപോലെ അച്ഛനെയും അമ്മയും പഴയ ജന്മത്തിലെ അച്ഛനെയും അമ്മയൊക്കെ കണ്ട് ഈ കുട്ടി കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് കരയാൻ തുടങ്ങി. ആ, ഇതാണ് ശരിക്കുള്ള എൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞിട്ട് അവരും സന്തോഷം കൊണ്ട് ഉറക്കെ കരഞ്ഞു. പക്ഷേ ഈ കുട്ടിയെ തിരിച്ചു കൊണ്ടുപോരണല്ലോ. തിരിച്ചു പോരാൻ സമ്മതിക്കാതിരുന്ന ഈ കുട്ടിയെ വളരെ കഷ്ടപ്പെട്ടാണ് അച്ഛനും അതുപോലെ തന്നെ ഈ കമ്മീഷൻ അംഗങ്ങളും തിരിച്ചു കൊണ്ടു പോന്നത്. ഈ കുട്ടി പോരാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ 1936 കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. കുട്ടി പറഞ്ഞതൊക്കെ ശരിയാണെന്നും അന്വേഷിച്ചിടത്തോളം ഒരുവിധ കള്ളത്തരങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ റിപ്പോർട്ട്. മഹാത്മാഗാന്ധിയും ഈ റിപ്പോർട്ട് അംഗീകരിച്ചു. അപ്പോൾ അത് വാസ്തവമാണ്, സത്യമാണ് എന്നങ്ങോട്ട് അംഗീകരിക്കപ്പെട്ടു. എന്തായാലും ലുക്തി ദേവിയുടെ പുനർജന്മമായിട്ടുള്ള ശാന്തി ദേവിയുടെ കാര്യം വളരെ വാസ്തവമാണ്. അതുപോലെ തന്നെ അവർ മരണം വരെ വേറെ കല്യാണമൊന്നും കഴിച്ചുമില്ല. അങ്ങനെ 1987 ഇവർ മരിക്കുകയും ചെയ്തു. സാധാരണ പുനർജന്മങ്ങളിൽ പഴയ ജന്മത്തിൻ്റെ ഓർമ്മ ഉണ്ടാകുന്നത് വളരെ ചെറിയ പ്രായത്തിൽ മാത്രമാണ്. അത് കഴിഞ്ഞ് അങ്ങനെ മറക്കും. ചിലർക്ക് കിട്ടാ, എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. ചില കുട്ടികൾക്ക് അത് ഓർമ്മ വരുന്ന പറഞ്ഞു. അപ്പോൾ ആ കുട്ടികൾ എന്ത് പറയും?
അയ്യോ ഞാൻ എൻ്റെ വീട് ഇതല്ല, ഇതല്ല എൻ്റെ അമ്മ, ഇങ്ങനെ ഇത് ഈ കുട്ടി പറയുന്ന പോലെ തന്നെ പറയും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവരാ കുട്ടികളുടെ ആ നിഷ്കളങ്കത ഇങ്ങോട്ട് മാറുമ്പോൾ എന്താ, അവർക്ക് ഇതൊക്കെ അങ്ങോട്ട് അവർ മറന്നു പോകും. ഇങ്ങനെ സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ കുട്ടിയുടെ കാര്യത്തിൽ പ്രായമായിട്ടും ഓർമ്മകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പലരെയും അത്ഭുതപ്പെടുത്തുന്നത്. നിഷ്കളങ്കമായ പ്രായത്തിൽ അവരങ്ങനെയൊക്കെ പറയും, അതിൽ സത്യം ഉണ്ടാവും. പ്രായമാകുമ്പോൾ കുറച്ച് കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാവും. അതുകൊണ്ട് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതാണ് സംഗതി. അതിനാൽ തന്നെ ഇവരുടെ അവസാന കാലഘട്ടങ്ങളിൽ പല അഭിമുഖങ്ങളിലും ഇതും പ്രകടമായിരുന്നു കേട്ടോ, ഈ പറഞ്ഞ പോലെ കൂട്ടിച്ചേർക്കലുകൾ. അപ്പോൾ പുനർജന്മത്തിലുള്ള വിശ്വാസം ഹിന്ദുമതത്തിൽ മാത്രമല്ല ഉള്ളത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കാരണം ഖുറാനിൽ പറയുന്നുണ്ട്, മനുഷ്യൻ്റെ എല്ലാ അസ്ഥികളും നശിച്ചാലും നട്ടെല്ലിൻ്റെ അവസാനത്തിലുള്ളൊരു അസ്ഥി മാത്രം ബാക്കി നിൽക്കും, അവിടുന്ന് അവനെ വീണ്ടും ദൈവം സൃഷ്ടിക്കുമെന്ന്. അതുപോലെ തന്നെ ബൈബിളിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു ക്രിസ്തു എന്താ പറയുന്നത്? ഞാൻ എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയാം, അതുപോലെ മരണശേഷം എങ്ങോട്ട് പോകുന്നു എന്ന് എനിക്കറിയാം, നിങ്ങൾക്കാർക്കും അതറിയില്ല എന്ന്. ഇതും ഈ പുനർജന്മത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ കൃഷ്ണനും ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? അർജുന, എൻ്റെയും നിൻ്റെയും അനവധി ജന്മങ്ങൾ കഴിഞ്ഞുപോയി, പക്ഷെ അത് നിനക്കറിയില്ല, എനിക്കറിയാൻ കഴിയുന്നു. പക്ഷെ ഇത് ഞാൻ പറഞ്ഞു വന്നത് സത്യം ഒന്നേ ഉള്ളൂ. പലവിധ വിശ്വാസങ്ങളും വിഭാഗങ്ങളും ആ ഒരേ ഒരു സത്യത്തിൻ്റെ പ്രതിഫലനങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇത്രയാണ് ഇന്ന് പുനർജന്മ കഥയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി.